നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഗ്യാങ്സ് ഓഫ് ഗോദാവരി എന്ന സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെ ചിത്രത്തിലെ നായികയായ അഞ്ജലിയെ തെലുഗു സൂപ്പർ താരം നന്ദമൂരി ബാലകൃഷ്ണ വേദിയിൽ നിന്ന് തള്ളി മാറ്റിയ സംഭവം വിവാദത്തിൽ ഏർപ്പെട്ടിരുന്നു. അഞ്ജലിയോടുള്ള ബാലകൃഷ്ണയുടെ പെരുമാറ്റത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. ഈ സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ അഞ്ജലി എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്.
അഞ്ജലിയോടുള്ള പെരുമാറ്റത്തിൽ ബാലകൃഷ്ണക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്ന അവസരത്തിൽ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടാണ് അഞ്ജലി പോസ്റ്റിട്ടത്. Gangs of Godavari pre release ഇവന്റിൽ പങ്കെടുത്തതിന് ബാലകൃഷ്ണയോട് നന്ദി പറയാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അഞ്ജലി എഴുതിയത്. താനും ബാലകൃഷ്ണയും പരസ്പരം ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കൂടാതെ വളരെ കാലമായി നല്ല സൗഹൃദം പങ്കിടുന്നുവെന്ന് പറയാനും താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം വീണ്ടും വേദി പങ്കിടാൻ സാധിച്ചതിലെ സന്തോഷം അറിയിച്ചുകൊണ്ടാണ് അഞ്ജലി കുറിപ്പ് അവസാനിപ്പിച്ചത്. ചടങ്ങിൽ നിന്നുള്ള ഒരു വീഡിയോയും അവർ പങ്കുവച്ചിട്ടുണ്ട്. ബാലകൃഷ്ണയെക്കുറിച്ചുള്ള അഞ്ജലിയുടെ വാക്കുകൾ പലരിലും അത്ഭുതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്ത്രീകളോട് ബഹുമാനമുള്ള ഒരു വ്യക്തി ചെയ്യേണ്ട പ്രവൃത്തിയാണോ അദ്ദേഹം ചെയ്തതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും കമന്റുകളായി ചോദിക്കുന്നത്. വേദിയിൽ അണിയറ പ്രവർത്തകർക്കൊപ്പം ഫോട്ടോ എടുക്കുമ്പോഴായിരുന്നു സംഭവം. രോഷാകുലനായി മാറി നിൽക്കെന്ന് ആവശ്യപ്പെട്ടാണ് നടി അഞ്ജലിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് മാറി നിൽക്കാൻ തള്ളി മാറ്റുകയായിരുന്നു. പെട്ടെന്നുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ട് അഞ്ജലിയും കൂടെ നിന്നിരുന്ന നേഹ ഷെട്ടി എന്ന നടിയും ഞെട്ടിപ്പോയി. തുടർന്ന് രണ്ട് നടിമാരും ഒരുമിച്ച് പൊട്ടിച്ചിരിക്കുന്നതും പുറത്തു വന്ന വീഡിയോയിലുണ്ടായിരുന്നു. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് സംഭവത്തെ അപലപിച്ച് രംഗത്തെത്തിയത്.